നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ചിലപ്പോൾ നിങ്ങളുടെ ശത്രുപക്ഷത്തായിരിക്കില്ല, അത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ തന്നെ ഉണ്ടാകാം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, നമ്മൾ എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സന്തോഷിക്കുമ്പോൾ കൂടെയുള്ള ഒരാളുടെ മുഖത്ത് ആ സന്തോഷം കാണുന്നില്ല എന്ന്? അവർ ചിരിക്കുന്നുണ്ടാകും, പക്ഷേ ആ കണ്ണുകളിൽ അസൂയയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫേക്ക് ഫ്രണ്ട്സ് അഥവാ വിഷം നിറച്ച സൗഹൃദങ്ങളെക്കുറിച്ചാണ്. ഈ ലക്ഷണങ്ങൾ അവരിലുണ്ടോ? ഉണ്ടെങ്കിൽ റൺ. നല്ല വാക്ക് പറയുന്നതിനിടയിൽ ഒരു ചെറിയ കുത്ത്, അതാണ് അവരുടെ മെയിൻ ആയുധം. നിങ്ങൾ പുതിയൊരു ഡ്രസ് ഇട്ട് വരുമ്പോൾ അവർ പറയും, നന്നായിട്ടുണ്ട് കേട്ടോ, പക്ഷേ നിനക്ക് ഇതിലും നല്ലത് ചേർന്നത് പഴയ ആ മോഡലായിരുന്നു. അല്ലെങ്കിൽ നിനക്ക് ലോട്ടറി അടിച്ച പോലെ ജോലി കിട്ടിയല്ലേ. ഇതിനെയാണ് ബാക്ക് ഹാൻഡഡ് കോംപ്ലിമെന്റ്സ് എന്ന് പറയുന്നത്. നിങ്ങളെ ഒന്ന് താഴ്ത്തിക്കെട്ടാതെ അവർക്ക് നിങ്ങളെ അഭിനന്ദിക്കാൻ കഴിയില്ല. ഇത് സ്നേഹമല്ല, ഉള്ളിലെ അപകർഷതാബോധമാണ്, ഇൻസെക്യൂരിറ്റി. നിങ്ങളുടെ പ്രശ്നം കേൾക്കാൻ അവർക്ക് സമയമില്ല. പക്ഷേ അവരുടെ കാര്യം പറയാൻ ഇരുപത്തിനാല് മണിക്കൂറും തികയില്ല. നിങ്ങൾക്കൊരു സങ്കടം വന്ന് വിളിക്കുമ്പോൾ അവരത് കേൾക്കും, എന്നിട്ട് പെട്ടെന്ന് ടോപ്പിക് മാറ്റി അവരുടെ പ്രശ്നത്തിലേക്ക് വരും. അയ്യോ, അത് കഷ്ടായിപ്പോയി, പക്ഷേ നീ എന്റെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കിയേ. നിങ്ങളുടെ വികാരങ്ങൾക്ക് അവിടെ ഒരു വിലയുമില്ല. അവർക്ക് വേണ്ടത് ഒരു സുഹൃത്തിനെയല്ല, ഒരു കേൾവിക്കാരനെ മാത്രമാണ്. നിങ്ങളെ അനുകരിക്കുകയും എന്നാൽ നിങ്ങളോട് മത്സരിക്കുകയും ചെയ്യുന്നവർ. നിങ്ങളൊരു പുതിയ ഫോൺ എടുത്താൽ അടുത്ത ആഴ്ച അവരതിലും വില കൂടിയതെടുക്കും. നിങ്ങൾ ജിമ്മിൽ പോയാൽ അവരും വരും. ഇത് ഇൻസ്പിറേഷൻ അല്ല, ഇത് കോമ്പറ്റീഷനാണ്. നിങ്ങൾ വളരുന്നത് അവർക്കിഷ്ടമല്ല. നിങ്ങളെക്കാളും ഒരു പടി മുകളിൽ നിൽക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ് ഇക്കൂട്ടർ. ശ്രദ്ധിക്കുക, ഇവർ അപകടകാരികളാണ്. മറ്റുള്ളവരുടെ കുറ്റം നിങ്ങളോട് പറയുന്നവർ നിങ്ങളുടെ കുറ്റം മറ്റുള്ളവരോടും പറയും, ഉറപ്പ്. ഇതൊരു ഗോൾഡൻ റൂളാണ്. നിങ്ങളുടെ സുഹൃത്ത് എപ്പോഴും വേറൊരാളെപ്പറ്റി മോശം മാത്രം നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിഞ്ഞു നടക്കുമ്പോൾ
നിങ്ങളുടെ രഹസ്യങ്ങൾ അവർ അടുത്തയാളോട് പറയുന്നുണ്ടാകും.
വിശ്വാസം, ട്രസ്റ്റ് എന്നത് ഇവർക്ക് വെറും ഒരു വാക്ക് മാത്രമാണ്. നിങ്ങളുടെ സീക്രട്സ് ഇവരോട് ഷെയർ ചെയ്യുന്നത് ഒരു പത്രത്തിൽ പരസ്യം കൊടുക്കുന്നത് പോലെയാണ്. ഈ പോയിന്റുകൾ കേട്ടപ്പോൾ ആരുടെയെങ്കിലും മുഖം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞുവോ? എങ്കിൽ യെസ്, നിങ്ങളുടെ ഇന്റ്യൂഷൻ ശരിയാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്ത, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കാത്ത ആരെയും ചുമക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ സമാധാനമാണ് ഏറ്റവും വലുത്. ഇതേ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യൂ. കൂടെ നിന്ന് പണി തരുന്നവരെ തിരിച്ചറിയാത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കൂ.